നീർച്ചാലുകളുടെ ഡിജിറ്റൽ മാപ്പിംഗ് പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ട് കുന്ദമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. ഹരിതകേരളം മിഷന്റെ സഹായത്തോടെയാണ് നീർച്ചാലുകൾ വീണ്ടെടുക്കാൻ നടപടി ആരംഭിച്ചത്. ഡിജിറ്റൽ മാപ്പിംഗ് ബ്ലോക്ക് പഞ്ചായത്ത് തല ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അരിയിൽ അലവി നിർവഹിച്ചു. ജില്ലയിൽ ആദ്യമായാണ് ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഡിജിറ്റൽ മാപ്പിംഗ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്.
ജില്ലയിൽ ഏറ്റവുമധികം ജലക്ഷാമം നേരിടുന്ന ബ്ലോക്ക് പഞ്ചായത്തുകളിലൊന്നായ കുന്ദമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലാണ് നീർച്ചാലുകളുടെ ഡിജിറ്റൽ മാപ്പിംഗ് പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത്. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ മുഴുവൻ നീർച്ചാലുകളും കണ്ടെത്തി അവ പുനരുജ്ജീവിപ്പിക്കുന്നതിനാവശ്യമായ നടപടികളാണ് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹരിതകേരളം മിഷന്റെ സഹായത്തോടെയാണ് നീർച്ചാലുകൾ വീണ്ടെടുക്കാൻ നടപടി ആരംഭിച്ചത്. ജലക്ഷാമം മൂലം സെമി ക്രിട്ടിക്കൽ ബ്ലോക്കാണ് നിലവിൽ കുന്ദമംഗലം. ലഭ്യമാവുന്ന ജലം ഒഴുകിപ്പോവാതെ പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്ന തരത്തിൽ പരമാവധി പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ടെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അരിയിൽ അലവി പറഞ്ഞു. നീർച്ചാലുകളുടെ മാപ്പിംഗ് പ്രവർത്തനത്തിന്റെ ഭാഗമായി ബ്ലോക്ക് പരിധിയിലെ മുഴുവൻ രണ്ടാം നിര, മൂന്നാം നിര നീർച്ചാലുകളും ഹരിതകേരളം മിഷൻ ടീം സന്ദർശിച്ച് ഡിജിറ്റൽ മാപ്പിംഗ് നടത്തും. അതോടൊപ്പം അതത് പ്രദേശത്തെ നീർച്ചാലുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കണ്ടെത്തി രേഖപ്പെടുത്തുകയും ചെയ്യും. ഇത്തരത്തിൽ തയ്യാറാക്കുന്ന റിപ്പോർട്ട് ഭാവിയിൽ പദ്ധതികൾ വയ്ക്കുമ്പോഴും മറ്റും ഉപയോഗപ്പെടുത്താനാവുമെന്നും പ്രസിഡന്റ് പറഞ്ഞു.
ഇത് വലിയൊരു പ്രവർത്തനത്തിൻ്റെ ഒരു തുടക്കമാണ്. അതായത് കുന്ദമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് സംസ്ഥാനത്താദ്യമായി നീർച്ചാലുകളുടെ ഡിജിറ്റൽ മാപ്പിംഗ് തയ്യാറാക്കുകയാണ്. ഈ മാപ്പിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നമ്മുടെ ഈ പഞ്ചായത്തിൽ എവിടെയെല്ലാം നീർച്ചാലുകൾ അത് പിന്നെ എവിടുന്ന് തുടങ്ങി എവിടെ വരെ അത് എത്തുന്നു എന്നുള്ളതിനെക്കുറിച്ചും അതിൻ്റെ വഴിയിലുണ്ടാകുന്ന തടസ്സങ്ങൾ, പല സ്ഥലത്ത് നിന്ന് വെള്ളം ഇങ്ങനെ പരന്നൊഴുകി നമ്മുടെ ജലസമ്പത്ത് ഭൂഗർഭജലത്തിൻ്റെ അളവ് വളരെ കുറവാണെന്നാണ് പറയുന്നത് കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ. ഇതെല്ലാം മഴ പെയ്യുന്നതിനോടുകൂടി എല്ലാം ഒഴുകി നേരെ കടലിലേക്ക് പോവുകയാണ്. അപ്പം അതിനെ തടയണ കെട്ടി സംരക്ഷിക്കുകയും അത് ഉപയോഗപ്രദമാക്കുകയും ചെയ്യുക, ഭൂമിയിലേക്ക് ഇറക്കി പിന്നീടത് നമുക്ക് എടുക്കാവുന്ന തരത്തിലുള്ള ഒരു പദ്ധതിയാണിത്.
നിലവിൽ ജലസംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുന്ദമംഗലം ബ്ലോക്കിലെ പഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. സംസ്ഥാനത്ത് ആദ്യമായി ജലബജറ്റ് തയ്യാറാക്കിയ ബ്ലോക്കുകളിൽ ഒന്നുകൂടിയാണ് കുന്ദമംഗലം. നീർച്ചാലുകളുടെ ഡിജിറ്റൽ മാപ്പിംഗ് നടത്തുന്നതിനായി 2025-2026 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി ആവിഷ്കരിച്ചത്. ഡിജിറ്റൽ മാപ്പിംഗ് പദ്ധതികളുടെ ബ്ലോക്ക് തല ഉദ്ഘാടനം കൊടിയത്തൂർ പഞ്ചായത്തിലെ മുള്ളൻമട കല്ലന്തോട് നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അരിയിൽ അലവി ഉദ്ഘാടനം നിർവഹിച്ചു. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു അധ്യക്ഷയായി. Block panchayat vice president Maimuna Kadukkancheri, standing committee അധ്യക്ഷ MK Nadeera, panchayat standing committee അധ്യക്ഷരായ ആയിഷ ചേലപ്പുറം, മറിയംകുട്ടി ഹസൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ KP Sufiyan, Suhara Vallankott തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.